എനിക്കെന്റെ കണ്ണിലെന്റെ ഭാര്യ മാത്രമാണ് ലോകത്ത് വെച്ചേറ്റവും വലിയ സുന്ദരി. ഓഹോയ്.
അത് പെണ്ണ്
അപ്പൊ ഓക്കെ, കമോൺ, ഇങ്ങോട്ട് വാ, ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
റിബു കാണുന്നുണ്ട് നിങ്ങളെ കാട്ടണ
Welcome to my YouTube channel. അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോയുമായി അത് മാറിക്ക് മാറിക്ക് മാറിക്ക്. അപ്പൊ എന്താണ് നമ്മളെ പരിപാടി നീച്ചിട്ടാ?
പൂള കൊത്തുക.
പൂള കൊച്ച. ആദ്യം പൂളക്ക് കേങ്ങുണ്ടോ നോക്കുക. പൂളക്ക് കേങ്ങുണ്ടോ നോക്കുക. അയ്യോ, ഈ ഒരു കേങ്ങനെ ഉണ്ടാവുള്ളൂ ആളോ?
കാങ്ങല്ല.
കേങ്ങ് കേങ്ങ്
അല്ല, ഒന്നിനുള്ളൂ. നിജു എന്താ തെറ്റിക്കണോ?
നീച്ചിട്ടാ പൂള പറിക്ക.
വെള്ളം ഒഴിച്ചെടുക്കണ്ടേ?
വെള്ളം ഒഴിക്കാനായില്ലടി. ആദ്യം പൂള ഭക്ഷണം കയറി നേക്കുണ്ട്. ആ, ഇവിടെ ഒരു കേങ്ങുണ്ട്.
കുഞ്ഞു വലുതാവേക്കാരല്ലേ?
ഈ രണ്ട് കേങ്ങനെ ഉള്ളു തോന്നണ്. ആ,
ആ, അവിടെ ഉണ്ട്.
ഷിമോളെ ആരെ കുഴിച്ചിട്ട പൂള?
ഇത് ഞാൻ കുഴിച്ചിട്ട പൂളല്ലത്. ചേച്ചി വാ.
ഏ,
വെള്ളം വെള്ളം വെള്ളം. ആ, പൂള.
പൂള കുഴിച്ചിട്ടിട്ട് നിങ്ങൾ ഇതുവരെ വെള്ളം ഒഴിച്ചെടുത്തിട്ടില്ല. പറിച്ചപ്പോഴാ വെള്ളം ഒഴിച്ചെടുക്കണേ.
ഓഹോ, ഇന്നെടുക്ക്. അപ്പൊ നമ്മൾ പൂള പറിക്കാൻ പോകാണ്. നീ ചുട്ടൻ പൂള പറിച്ചോ? ശിമോള് പറിച്ചു നോക്ക്. ആദ്യം കിട്ടുണ്ടോക്ക്.
ആ, കൈക്കോട്ട്.
ശിമോള് പറിച്ചു നോക്ക്. കായിക്കോട്ടോണ്ടാക്കി.
കുലുക്ക്
ഏതാടി
പറ്റുന്നില്ല.
കൊമ്പിടിച്ച്
അങ്ങനെ പൂള പറിച്ച? ഏതാടി പൊട്ടത്തി ചേച്ചി?
പെച്ചിക്ക് പിടിച്ചെടുത്ത മുന്നേ ആപ്പാപ്പാക്ക് പിടിച്ചെടുത്ത
മാറിക്ക്. കൊമ്പ് കെട്ടണോ?
കൊമ്പ് വെട്ടിയാ കുഴിച്ചിടാ.
അങ്ങോട്ട് ഇങ്ങോട്ട് ആട്ടലടി, പൂള പൊട്ടു. ഈ രണ്ട് കേങ്ങനെ ഉള്ളൂ കേട്ടോ.
അല്ല, മൂന്ന് മൂന്ന്.
ഏ,
മണ്ണ് കൈമലാക്കല്ലേ ഷോ.
ആ പെണ്ണ് ചളിയാക്കി. ആ, ഈ തൂറോ
ആ, കിട്ടി കിട്ടി.
അത് അടിയിക്ക് പോയിക്കണം. നസാമ മാറിക്കേ.
എന്താണ്?
അല്ലാ, കൊമ്പുമ്മ കൊമ്പോ.
കത്തി തന്ന മോളെ, അരിവാ കത്തി.
ആ,
മായി
ഇനിയെന്താ മായി പൊട്ടിപ്പോയിനോ?
എന്താ പിന്നെ?
ആ ആ
യാ റബ്ബി, ഇത് അടിക്കല്ലോ ഉണ്ടല്ലോ.
വലിപ്പുണ്ടോ?
ഉം കേട്ടോ, കൊടി മുന്നേ ഓരോരുത്തർക്ക്
ഇത് ഓടിത്താ.
ഇനിയിപ്പൊ തന്നെ കുഴിച്ചിട്ടാളി ഒരു കൊമ്പ്.
അവിടെ ഇനി നനച്ചു കൊടുക്കേണ്ടി വരും.
ആ, യൂട്യൂബ്.
ഏ, ആ കൊയങ്ങി കൊയങ്ങി കണ്ടോ? ആ മതി. വെള്ളം നോക്കിയാ.
എവിടെ? അത് തോനുണ്ടല്ലോ.
ഇത് മരം.
സമയം വൈകിയോന്നോ?
ഏ
എനിക്കറിയില്ല. അറിയിക്കണോ?
ഞാനൊക്കെ പോള തിന്നലുണ്ട്. ഞാനും തിന്നലുണ്ട്. ഞാൻ ഇന്നലെ രാവിലെ മീൻചക്ക തിന്നണം. മീൻചക്ക മീൻചക്ക മീൻചക്കറോ? ഇതാണ് മുന്ന, കുറച്ചും കൂടി വെള്ളം കൊണ്ട്.
ഇപ്പൊ തന്നെ പുഴുങ്ങണോ?
കൊളോ ഇക്കാ ചേർന്നു.
ഉം? മത്തിക്കറി. ഉം? ഉം? മത്തിയും പൂളി.
ഏയ് പച്ചേ.
ഇത് അര പറിക്കാൻ പോവാണ്.
ദാ. ഏ ഞങ്ങൾ പുഴ.
ഉം, അത് കുലുക്കി നോക്കി, ഇളക്കി നോക്കി.
വാ, ഇന്ന് ഇന്റെ ഡാൻസ് കാണാം.
നോട്ടെ.
ജയ് ജയ് ഞങ്ങൾ പുഴ. നോക്ക്, വെച്ച് വെച്ച് നോക്ക്.
ആ ആ നനച്ചെടുക്ക.
കുത്തണ്ട. ഏ
ആ, നനച്ചെടുത്താൽ മതി തെക്കോളം. ഒരു കൊമ്പഴായിമെന്ന് വെട്ടി കുത്തിയത്.
എന്താ?
ഉം വലിയ ആയിക്കോട്ടെ എടുക്കണോ?
ഉം
അത് തറായി തോന്നുന്നു.
കേട്ടോ, ഫുള്ള് നിറച്ചാ മറ്റേ കൂടെ.
ബാബുന.
നേത്താക്കണ്ട. കുറച്ചടി വെള്ളം കിട്ടാതെ
ഉം. വെള്ളം അങ്ങനെ നനച്ചെടുക്കാൻ പാടില്ല പൂളക്ക്.
തയ്ച്ചു.
ആ.
നോക്ക് ഞാൻ.
ആ.
ആ, പാപ്പ. ആ, പാപ്പ.
ഓ ഹൈ.
രണ്ട്.